Dear friends, you are welcome to Historia. അപ്പോൾ ഹിസ്റ്റോറിയുടെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. മുൻകാലങ്ങളിൽ ചോദിച്ച നാല് പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അനുബന്ധ കാര്യങ്ങളുമായി നാല് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ നാല് ചോദ്യങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നമ്മുടെ എക്സാം നടന്നത് LD clerk, Kerala public service കമ്മീഷന്റെ LD clerk exam Thrissur നടന്നിരുന്നു. അപ്പോൾ അതിൽ നിന്നുള്ള നാല് വളരെ പ്രധാനപ്പെട്ട എന്നാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള നാല് ചോദ്യങ്ങളാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. ആ നാല് ചോദ്യങ്ങൾ എടുക്കാനുള്ള കാരണം, ഒന്ന്, അത് പൊതുവെ ചോദിക്കാറുള്ള ഒരു ചോദ്യങ്ങളാണ്. പിന്നെ അതോടൊപ്പം ഈ റീസെന്റ് ആയിട്ട് സെൻട്രൽ ഗവൺമെന്റ് എക്സാമുകൾക്കും രണ്ട് മൂന്ന് എക്സാമുകൾക്കും അതിൽ നിന്ന് ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോൾ അതിന് രണ്ടിനെയും നമ്മൾ കമ്പയർ ചെയ്തുകൊണ്ട്, കേന്ദ്ര ഗവൺമെന്റ് എക്സാമുകളെയും സംസ്ഥാന PSC എക്സാമിനെയും കമ്പയർ ചെയ്തുകൊണ്ടുള്ള നാല് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണെന്ന് വളരെ പറയുന്നു. പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണെന്ന് വളരെ സിമ്പിൾ ആയിട്ടുള്ള നാല് ചോദ്യങ്ങളാണ്. ആ നാല് ചോദ്യങ്ങൾ എടുത്ത് ആ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അനുബന്ധ കാര്യങ്ങളുമായിട്ടാണ് നമ്മൾ ഇന്ന് ക്ലാസ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ LD clerk exam ഒക്കെ കഴിഞ്ഞിരിക്കുമല്ലോ. എക്സാം പൊതുവെ ശരാശരി എളുപ്പമാണ്, അത്ര ടഫ് എന്നും പറയാൻ വയ്യെങ്കിൽ പോലും മലയാളം സ്വല്പം സാധാരണ രീതിയിൽ നിന്നും വ്യത്യസ്തമായി ഗ്രാമറിൽ നിന്നും മാറിയെന്ന് ഒന്നുകൂടി പുതിയ ഒരു പാറ്റേൺ മലയാളത്തിന് വന്നിട്ടുണ്ട്. മറ്റ് ഇംഗ്ലീഷ് GK ഒക്കെ പൊതുവെ ശരാശരി നല്ല ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു. എന്നാൽ അത്ര ടഫ് എന്നൊന്നും പറയാൻ വയ്യ. പിന്നെ കട്ട് ഓഫ് ഒന്നും നമ്മൾ പറയുന്നില്ല. കട്ട് ഓഫ് പലപ്പോഴും പല ഇൻസ്റ്റിറ്റ്യൂഷൻസ് പല കട്ട് ഓഫും പറയുന്നത് കേൾക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ പത്രങ്ങൾ കാണാം, ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ കാണാം. ഓർത്തിക്കുക, കട്ട് ഓഫ് എന്ന് വ്യക്തമായിട്ട് ഇന്നവരാരും പറഞ്ഞിട്ടില്ല, അത് പറയാൻ സാധ്യവുമല്ല. കാരണം ഓരോ വർഷം എഴുതുന്ന അപ്ലിക്കൻസ് എത്ര കുട്ടികൾ എഴുതുന്നു, ആ വർഷം വരുന്ന വാക്കൻസി എത്രയാണ്, ഇതൊക്കെ കണക്കാക്കിയതിന് ശേഷമേ കൃത്യമായൊരു കട്ട് ഓഫ് പറയാൻ പറ്റാറുള്ളൂ. അപ്പൊ അതുകൊണ്ട് വ്യക്തമായിട്ട് അത് ആർക്കും കിട്ടാറില്ലെങ്കിലും 65-ന്റെ മേലെ ആയിരിക്കാം, അല്ലെങ്കിൽ 70-ന് താഴെ ആയിരിക്കാം എന്നൊക്കെ പലരും പറയും. കോൺസിഡൻസിലി ചിലപ്പോൾ അത് ശരിയാകാം, അങ്ങനെയാണ് വരുന്നതല്ല. അതുകൊണ്ട് അങ്ങനെ കട്ട് ഓഫ് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. എപ്പോഴും എന്തായാലും ഓർത്ത് വയ്ക്കുക, പ്രിലിംസ് എക്സാം ഇല്ല, മെയിൻ എക്സാം മാത്രം. അതുകൊണ്ട് കട്ട് ഓഫ് ഒരിക്കലും താഴെയാകാൻ സാധ്യതയില്ല. പൊതുവെ ഉള്ള കട്ട് ഓഫിൽ നിന്നും മേലേക്കാകാൻ സാധ്യത കൊണ്ട് ആ ഒരു വിശ്വാസം നിലനിർത്തിക്കൊണ്ട് പോകുക. അല്ലാതെ പ്രത്യേകിച്ച് ഒരു കട്ട് ഓഫ് അതിന് നിങ്ങൾ ഇപ്പൊ തന്നെ കണക്കാക്കാൻ ശ്രമിക്കും വേണ്ട, അങ്ങനെ പ്രതീക്ഷിക്കും വേണ്ട. എന്തായാലും കട്ട് ഓഫ് ഒരിക്കലും താഴാൻ സാധ്യതയില്ല എന്ന് മാത്രം നിങ്ങൾ കണക്കാക്കി പോവുക. എന്തായാലും നമുക്ക് നമ്മുടെ ചോദ്യത്തിലേക്ക് പോവാം. അപ്പൊ നാല് പ്രധാനപ്പെട്ട ചോദ്യമാണ് ഈ കഴിഞ്ഞ LDC എക്സാമിന് നാല് ചോദ്യങ്ങളാണ്, സിമ്പിൾ ചോദ്യങ്ങളാണ്, എന്നാൽ പൊതുവെ ചോദിക്കാനുള്ള ചോദ്യങ്ങളാണ്. സെൻട്രൽ എക്സാമിനും സ്റ്റേറ്റ് എക്സാമിനും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ നാല് ചോദ്യങ്ങൾ എടുക്കാനുള്ള കാര്യം. അപ്പൊ നമുക്ക് ആ ടോപ്പിക്കിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് FEDERALISM എന്ന വാക്ക് ഇന്ത്യൻ ഭരണഘടനയിലേക്ക് കടമെടുത്തത് ഏത് രാഷ്ട്രത്തിൽ നിന്നാണ്? FEDERALISM എന്ന വാക്ക് ഇന്ത്യൻ ഭരണഘടനയിലേക്ക് കടമെടുത്തത് ഏത് രാഷ്ട്രത്തിൽ നിന്നാണ്? ഈ ചോദ്യം FEDERALISM എന്ന വാക്ക് ഏത് രാഷ്ട്രത്തിൽ നിന്ന് കടമെടുത്തു എന്ന രീതിയിലല്ല അവർ ചോദിച്ചത്, അതൊരു മറ്റൊരു പാറ്റേൺ രീതിയിലാണ് ചോദിച്ചത്. അല്ലെങ്കിൽ ഓർത്ത് വയ്ക്കാം, FEDERALISM എന്ന വാക്ക് വരുന്നത് കാനഡയിൽ നിന്ന്. കാനഡയിൽ നിന്നാണ് FEDERALISM എന്ന വാക്ക് നമ്മൾ കടമെടുത്തത്. നമുക്കറിയാം, ഇന്ത്യൻ ഭരണഘടന ഒരുപാട് രാഷ്ട്രങ്ങൾ ഒരുപാട് ആശയങ്ങൾ കടമെടുത്തൊരു ഭരണഘടനയാണ്. അപ്പൊ അതിൽ ഓരോ രാഷ്ട്രങ്ങളും ഒരുപാട് ആശയങ്ങൾ കടമെടുത്തത്. അതിൽ FEDERALISM എന്ന വാക്ക് നമ്മൾ കടമെടുക്കുന്നത് കാനഡയിൽ നിന്ന്. കാനഡയിൽ നിന്ന് പ്രധാനമായിട്ടും നമ്മൾ കടമെടുക്കുന്ന ആശയങ്ങൾ എന്ന് പറയുന്നത് most of the ideas is adopted from Canada എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഐഡിയാസ് ഒന്ന് യൂണിയൻ ലിസ്റ്റ്, മറ്റൊന്ന് സ്റ്റേറ്റ് ലിസ്റ്റ്. അതോടൊപ്പം തന്നെ federalism, union list, state list, concurrent list വരുന്ന ഓസ്ട്രേലിയയാണ്. അപ്പോൾ FEDERALISM ഉണ്ട്, യൂണിയൻ ലിസ്റ്റ് ഉണ്ട്, സ്റ്റേറ്റ് ലിസ്റ്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ advisory jurisdiction of Supreme Court എന്നൊരു സംഭവമുണ്ട്. Advisory jurisdiction of Supreme Court, supreme കോടതിയുടെ ഉപദേശക അധികാരം. സുപ്രീം കോടതിക്ക് ഇന്ത്യയിൽ രാഷ്ട്രപതി ഒഴികെ മറ്റെല്ലാവരും ഉപദേശിക്കൽ അവകാശമുണ്ട്. സുപ്രീം കോടതിക്ക് രാഷ്ട്രപതി ഒഴികെ മറ്റെല്ലാവരും ഉപദേശിക്കൽ അധികാരം സുപ്രീം കോടതിക്ക്. അതാണ് advisory jurisdiction of Supreme Court എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ അവശിഷ്ട വിഷയങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റ് അധികാരം, അവശിഷ്ട വിഷയങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റ് അധികാരം. സംസ്ഥാനങ്ങളിലെ ഗവർണർമാരെ നിയമിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ്, സംസ്ഥാനങ്ങളിലെ ഗവർണർമാരെ നിയമിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ്. ഈ ആശയങ്ങളെല്ലാം നമ്മൾ കടമെടുത്തത് എവിടുന്നാണ് കടമെടുത്തത്? ഈ ആശയങ്ങളെല്ലാം നമ്മൾ കടമെടുത്തത് കാനഡയിൽ നിന്നാണ്. അപ്പോൾ കാനഡയിൽ നിന്ന് കടമെടുത്ത ആശയങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, സംസ്ഥാനങ്ങളെ ഗവർണർമാരെ നിയമിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. സുപ്രീം കോടതിയുടെ ഉപദേശക അധികാരം എന്നൊരാശയം. അവശിഷ്ട വിഷയങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റ് അധികാരം എന്ന് വെച്ചാൽ യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും കൺകറന്റ് ലിസ്റ്റും കഴിഞ്ഞ് പുതിയൊരു വിഷയം വന്നു കഴിഞ്ഞാൽ ആ വിഷയത്തിൽ കൂടുതൽ അധികാരം വരുന്നത് കേന്ദ്ര ഗവൺമെന്റ് ആയിരിക്കും. അതോടൊപ്പം തന്നെ യൂണിയൻ ലിസ്റ്റ്, സ്റ്റേറ്റ് ലിസ്റ്റ്, പിന്നെ FEDERALISM. അപ്പൊ ഈ FEDERALISM എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ ഓർത്ത് വയ്ക്കുക, ഒരു കേന്ദ്ര ഗവൺമെന്റ് ആയിരിക്കും, അതിന് താഴെ ചെറിയ സംസ്ഥാന ഗവൺമെന്റ് ആയിരിക്കും. ഈ സംസ്ഥാന ഗവൺമെന്റുകൾക്ക് അവരുടേതായിട്ടുള്ള അധികാരങ്ങളുണ്ടായിരിക്കും, സ്വയംഭരണ അധികാരം ഉണ്ടായിരിക്കും. അതേസമയം ഈ കേന്ദ്ര ഗവൺമെന്റിന് ആ രാഷ്ട്രം മൊത്തത്തിലുള്ള അധികാരം ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ ഈ സംസ്ഥാനങ്ങളുടെ മേലെ ചില വിഷയങ്ങളിൽ ചില അധികാരങ്ങളുണ്ടായിരിക്കും. ഇതിനാണ് നമ്മൾ FEDERALISM എന്ന് പറയുന്നത്. സംസ്ഥാനങ്ങൾക്ക് സ്വയമായ ഒരു സ്വയംഭരണ അധികാരം ഉണ്ടായിരിക്കും, എന്നാൽ കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റ് അധികാരം ഉണ്ടായിരിക്കും. ഇതിനാണ് നമ്മൾ ഈ FEDERALISM എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു FEDERALISM അല്ല, കാരണം ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്ക് പരിപൂർണമായ അധികാരമില്ല. കേന്ദ്ര ഗവൺമെന്റിന് ചില വിഷയങ്ങളിൽ സംസ്ഥാനങ്ങളുടെ മേലെ അധികാരമുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊരു ക്വാസി FEDERALISM അല്ലെങ്കിൽ അർദ്ധ FEDERALISM എന്ന് നമ്മൾ പറയുന്നത്. ക്ലിയർ ആയിരിക്കുമല്ലോ? അപ്പൊ ഇതാണ് FEDERALISM നമുക്ക്. അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യം മറക്കണ്ട. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, FEDERALISM എന്ന വാക്ക് നമ്മൾ കടമെടുത്ത് ഏത് രാഷ്ട്രത്തിൽ നിന്നാണ്? അപ്പൊ കാനഡയിൽ നിന്ന് കടമെടുത്ത ആശയങ്ങളാണ് ഇപ്പൊ നമ്മൾ പറയുന്നത് പഠിക്കുക. അതോടൊപ്പം തന്നെ FEDERALISM എന്ന് പറഞ്ഞാൽ ഇതാണ്, ഒരു കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റുകളും, സംസ്ഥാന ഗവൺമെന്റുകൾക്ക് സ്വയം ഭരണാധികാരമുണ്ട്, പരിപൂർണമായ സ്വയം ഭരണാധികാരം ഉണ്ടായിരിക്കുക. അതാണ് FEDERALISM എന്ന് പറയുന്നത്. പക്ഷേ ഇന്ത്യയിൽ പരിപൂർണമായ FEDERALISM ഇല്ല, കാരണം സംസ്ഥാനങ്ങളുടെ മേലെ കേന്ദ്ര ഗവൺമെന്റിനും അധികാരമുണ്ട്. അതുകൊണ്ടാണ് നമ്മളതിനെ ക്വാസി FEDERALISM എന്ന് പറയുന്നത്. ഇനി ഇതിന് നേരെ ഓപ്പോസിറ്റ് ആണ് യൂണിറ്ററി ഗവൺമെന്റ് എന്ന് പറയുന്നത്. യൂണിറ്ററി ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ സംസ്ഥാനങ്ങൾക്ക് സ്വയംഭരണാധികാരം ഉണ്ടായിരിക്കില്ല, അതിന് മേലെ കേന്ദ്ര ഗവൺമെന്റിനായിരിക്കും പരിപൂർണമായ അധികാരം. അതിനാണ് യൂണിറ്ററി ഗവൺമെന്റ് എന്ന് പറയുന്നത്. ക്ലിയർ ആയിരിക്കുമല്ലോ? അപ്പൊ ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ചോദ്യം, FEDERALISM. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കുക. ഇതേപോലെ തന്നെ ജോഗ്രഫിയിൽ നിന്നുള്ള ഒരു ചോദ്യമാണ്. ജോഗ്രഫിയിൽ നിന്നൊരു ചോദ്യമാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്, പലതവണ ചോദിക്കാറുണ്ട്. അത് ജോഗ്രഫിയുടെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് ഈ ചോദ്യം. ഓർമ്മിക്കുക, പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏതാണ്? വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം. പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏതാണ്? നമുക്കറിയാം പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് എന്ന് പറയുന്നത് BLACK SOIL ആണ്.
കറുത്ത മണ്ണ് എന്ന മണ്ണ് BLACK SOIL ഇന്ത്യയിൽ പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ്. ഓർത്ത് നോക്കി, ഇന്ത്യയിൽ ഏറ്റവും കൂടുതലായി കാണുന്ന രണ്ടാമത്തെ മണ്ണ്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണുന്ന രണ്ടാമത്തെ മണ്ണാണ് BLACK SOIL എന്നറിയപ്പെടുന്ന കറുത്ത മണ്ണ്, അല്ലെങ്കിൽ CHERNOZEM എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ REGUR SOIL എന്ന് പറയുന്നത്. എന്താണ്? REGUR SOIL എന്നറിയപ്പെടുന്നതാണ്. അതോടൊപ്പം തന്നെ CHERNOZEM എന്നറിയപ്പെടുന്ന സോയിലും ഈ BLACK സോയിലാണ്, അല്ലെങ്കിൽ കറുത്ത മണ്ണാണ് എന്ന് ഓർത്തിക്കുക. ഇന്ത്യയിൽ ഏറ്റവും കൂടുതലായി രണ്ടാമതായി കാണപ്പെടുന്ന മണ്ണാണ് ഈ പറഞ്ഞ BLACK SOIL. ഓർത്തിക്കുക, ഇത് എങ്ങനെ രൂപം കൊള്ളുന്നത് വെച്ചാൽ ഇത് രൂപം കൊള്ളുന്നത് ഫ്രാഗ്മെന്റേഷൻ ഓഫ് ലാവ എന്നാണ്. ഫ്രാഗ്മെന്റേഷൻ ഓഫ് ലാവ അല്ലെങ്കിൽ ഫ്രാഗ്മെന്റേഷൻ ഓഫ് ബസാൾട്ട് റോക്സ്. ഈ ബസാൾട്ട് റോക്സ് എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഫ്രാഗ്മെന്റേഷൻ ലാവ ഇറപ്ഷൻ, നമ്മൾ അഗ്നിപർവ്വത സ്ഫോടനമായി ഉണ്ടാകുന്ന ആ ശിലകൾ, ആ ശിലകൾ പൊടിഞ്ഞ് പൊടിഞ്ഞുണ്ടാകുന്ന മണ്ണിനെയാണ് നമ്മൾ ഈ BLACK SOIL. അപ്പൊ ഈ അഗ്നിപർവ്വത സ്ഫോടന ഫലമായി ഉണ്ടാകുന്ന ആ ശിലകൾ പൊടിഞ്ഞുണ്ടാകുന്ന മണ്ണ്, അല്ലെങ്കിൽ അതിനെ നമ്മൾ ബസാൾട്ട് ശിലകൾ. ഈ ബസാൾട്ട് ശിലകൾ പൊടിഞ്ഞ് അല്ലെങ്കിൽ അഗ്നിപർവ്വത സ്ഫോടനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന ആ റോക്കുകൾ, അത് പൊടിഞ്ഞുണ്ടാകുന്ന മണ്ണ്, ഇതാണ്. ഇങ്ങനെയാണ് നമ്മുടെ ഈ BLACK SOIL രൂപം കൊള്ളുന്നത്. ഇതിനാണ് നമ്മൾ BLACK SOIL അല്ലെങ്കിൽ REGUR SOIL അല്ലെങ്കിൽ CHERNOZEM എന്ന്. അപ്പൊ ഇത് രൂപം കൊള്ളുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ formed by the fragmentation of basalt rocks അല്ലെങ്കിൽ fragmentation of lava rocks. Lava rocks fragment ചെയ്ത് അല്ലെങ്കിൽ നമ്മുടെ ബസാൾട്ട് റോക്ക് ഫ്രാഗ്മെന്റ് ചെയ്ത് പൊട്ടിപ്പൊളിഞ്ഞിട്ടാണ് അല്ലെങ്കിൽ പൊടിഞ്ഞാണ് നമ്മുടെ BLACK SOIL ഉണ്ടാകുന്നത്. ഇനി ഇന്ത്യയിൽ ഇത് കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ഏരിയ പ്രധാനമായിട്ടും ഡക്കാൻ ട്രാപ്പ്, ഡക്കാൻ ഏരിയയിലാണ് നമ്മൾ ഈ ബസാൾട്ട് ശില പൊടിഞ്ഞുണ്ടാകുന്ന ഈ BLACK SOIL അല്ലെങ്കിൽ കറുത്ത മണ്ണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന നമ്മൾ ഡക്കാൻ പീഠഭൂമിയാണ്. ഡക്കാൻ പീഠഭൂമി വെച്ചാൽ മഹാരാഷ്ട്ര മുഴുവനായിട്ട് വരും, എക്സെപ്റ്റ് the coastal area. Maharashtra കടൽത്തീരം ഒഴികെ മഹാരാഷ്ട്ര മിക്കവാറും എല്ലാ ഭാഗങ്ങളും വരുന്നതാണ് ഈ ഡക്കാൻ ട്രാപ്പ് അല്ലെങ്കിൽ ഡക്കാൻ പീഠഭൂമിയാണ്. അപ്പൊ ഡക്കാൻ പീഠഭൂമിയിലാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. Then some part of Madhya Pradesh ഉണ്ട്, സം പാർട്ട് ഓഫ് ഗുജറാത്ത് എന്ന് വെച്ചാൽ സദേൺ പാർട്ട് ഓഫ് ഗുജറാത്ത് ആണ്, സദേൺ പാർട്ട് ഓഫ് മധ്യപ്രദേശ് ആണ്, some part of Karnataka, northern part of Karnataka. ഇങ്ങനെയുള്ള ഏരിയയിലാണ് നമ്മൾ ഈ പറഞ്ഞ ഏത് കാണുന്നത്, ഈ BLACK SOIL കാണുന്നത്. ഇതിന് മറ്റൊരു രീതിയിൽ പറയുന്നത് വിന്ധ്യ സാത്പുര പർവ്വത നിരകളുടെ വാലീസ്, അവിടെ നമുക്ക് ഏത് കാണപ്പെടാം, ഈ പറഞ്ഞ BLACK SOIL കാണാം. അപ്പൊ BLACK SOIL ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഏരിയ മഹാരാഷ്ട്ര മുഴുവനായിട്ട് കാണപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ സം പാർട്ട് ഓഫ് ഗുജറാത്ത് ഉണ്ട്, സം പാർട്ട് ഓഫ് മധ്യപ്രദേശ് ഉണ്ട്, സം പാർട്ട് ഓഫ് കർണാടക തുടങ്ങിയ മേഖലയിലാണ് ഈ BLACK SOIL ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. ഇനി ഈ BLACK SOIL ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന എലമെന്റ്സ് നോക്കിയാൽ നിങ്ങൾ ഹ്യൂമസ് കണ്ടെയ്ൻസ് എലമെന്റ്സ്, ഇതിൽ അടങ്ങിയിരിക്കുന്ന BLACK SOIL കറുത്ത മണ്ണിൽ അടങ്ങിയിരിക്കുന്ന എലമെന്റ്സുകൾ ഒന്ന് ഓർത്തു. ഏറ്റവും കൂടുതൽ ഹ്യൂമസ്, അതിൽ വളരെ റിച്ച് ആയിട്ട് ഹ്യൂമസ് ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, അമോണിയ, ഹ്യൂമസ്, അതോടൊപ്പം തന്നെ അമോണിയ, ഫോസ്ഫറസ്, ഇതെല്ലാം ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഒരു മണ്ണാണ് നമ്മൾ ഈ പറയുന്ന ഈ BLACK SOIL. അതോടൊപ്പം തന്നെ റിച്ച് ആയിട്ട് അലുമിനിയം ഉണ്ട്, അയേൺ ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, പൊട്ടാഷ് ഉണ്ട്. ഇതെല്ലാം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു മണ്ണാണ് BLACK SOIL എന്ന് പറയുന്നത്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫീച്ചർ എന്ത്? വെറ്റ് റിട്ടൈനിങ് കപ്പാസിറ്റി ആണ്. വെറ്റ് റിട്ടൈനിങ് കപ്പാസിറ്റി എന്ന് വെച്ചാൽ ജലം ജലം നിലനിർത്താൻ, ജലം അല്ലെങ്കിൽ ഈർപ്പം നിലനിർത്താനുള്ള ഒരു കപ്പാസിറ്റി നമ്മുടെ ഈ BLACK SOIL ഇന് കൂടുതലാണ്. അതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അതാണ് നമ്മൾ ഈ വെറ്റ് റിട്ടൈനിങ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജലം ഏറ്റവും കൂടുതൽ നിലനിർത്താൻ അല്ലെങ്കിൽ അതിന്റെ ആ ഈർപ്പം നിലനിർത്താൻ ഏറ്റവും കഴിവുള്ളത് ഈ BLACK SOIL. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളൊന്നും ആലോചിക്കുക. മഗ്നീഷ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നൈട്രജൻ ഇല്ല, നൈട്രജൻ വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. പക്ഷെ നൈട്രജൻ ഇല്ലെങ്കിൽ പോലും മഗ്നീഷ്യം ഉണ്ട്, പൊട്ടാഷ്യം ധാരാളമുണ്ട്, അലുമിനിയം ധാരാളമുണ്ട്. അലുമിനിയം നല്ലൊരു ഘടകമല്ല എങ്കിൽ പോലും അലുമിനിയം, മഗ്നീഷ്യം, അതോടൊപ്പം തന്നെ പൊട്ടാഷ്യം, ഫോസ്ഫറസ് വളരെ റിച്ച് ആണ്. അതോടൊപ്പം തന്നെ അമോണിയ വളത്തിന്റെ ഏറ്റവും പ്രധാന ഘടകങ്ങൾ. ഇതെല്ലാം ഏറ്റവും കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഈ BLACK SOIL വളരെ നല്ലൊരു ഫെർട്ടിലിറ്റി മണ്ണാണെന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ക്ലിയർ അല്ലോ? ഇനി black soil is popular for, black soil ഏറ്റവും കൂടുതൽ എന്തിനു അനുയോജ്യമായി വെച്ചാൽ കോട്ടൺ ഉണ്ട്, ഗ്രൗണ്ട്നട്ട്സ്, കോട്ടൺ, ഗ്രൗണ്ട്നട്ട്സ്, അതുപോലെ ടുബാക്കോ, ഷുഗർ കെയിൻ, ഇതിനെല്ലാം ഏറ്റവും അനുയോജ്യമായ മണ്ണ് കൂടിയാണ് ഇത് BLACK SOIL. അപ്പോൾ black soil is most suitable for cotton, groundnuts, potato, sugar cane, tobacco തുടങ്ങിയതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ണ് കൂടിയാണത് ഈ പറഞ്ഞ BLACK SOIL. ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ BLACK SOIL കാണപ്പെടുന്ന ഏരിയ നമുക്ക് അതായത് പൊതുവെ PSCക്ക് ഏറ്റവും കൂടുതൽ ചോദിച്ചത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന ഏരിയ എവിടെയാണെന്ന് ചോദിക്കാറുണ്ട്. അതാണ് ഇപ്പൊ ചോദ്യം മാറ്റി ഈ രീതിയിൽ വന്നത്. ഓർക്കുക, കേരളത്തിൽ പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ താലൂക്കിലാണ് BLACK SOIL ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. ക്ലിയർ ആയിരിക്കുമല്ലോ? അപ്പൊ ഇതാണ് BLACK SOIL. അപ്പൊ ബ്ലാക്ക് സോയിലുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ പഠിച്ചു വെക്കുക. പ്രധാനമായിട്ടും ഇത്രയാണ് BLACK SOIL രൂപം കൊള്ളുന്നത്. ഫ്രാഗ്മെന്റേഷൻ ഓഫ് ലാവ ഇറപ്ഷൻ ആണ്, ഫ്രാഗ്മെന്റേഷൻ ഓഫ് ബസാൾട്ട് റോക്സ് ആണ്. ഇതിനെ നമ്മൾ CHERNOZEM എന്നറിയപ്പെടുന്നു അല്ലെങ്കിൽ REGUR SOIL എന്നറിയപ്പെടുന്നു എന്ന് പറഞ്ഞു. ഇനി ഇത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഏരിയ ഞാൻ പറഞ്ഞു മഹാരാഷ്ട്ര എന്ന് വെച്ചാൽ ഡെക്കാൻ ട്രാപ്പാണ്, ഡെക്കാൻ പീഠഭൂമിയിലാണ്. പിന്നെ സം പാർട്ട് ഓഫ് ഗുജറാത്ത് ഉണ്ട്, സം പാർട്ട് ഓഫ് മധ്യപ്രദേശ് ഉണ്ട്, സം പാർട്ട് ഓഫ് കർണാടക ഉണ്ട്. പിന്നെ വിന്ധ്യ സാത്പുര പർവ്വത മേഖല, അതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് വരും. ഇനി ഇത് നമ്മൾ പറഞ്ഞു ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ രണ്ടാമതായി കാണപ്പെടുന്ന മണ്ണാണെന്ന് പറഞ്ഞു. ഈ BLACK SOIL ഏറ്റവും കൂടുതൽ ഉള്ള എലമെന്റ്സ് ഹ്യൂമസ് ഉണ്ട്, അമോണിയ ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, പൊട്ടാഷ് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ അതിനുശേഷം അലുമിനിയം, അയേണ്, അതോടൊപ്പം തന്നെ മഗ്നീഷ്യം തുടങ്ങിയ ഘടകങ്ങളും ഈ ഇതിലുണ്ട്, നമ്മൾ പറഞ്ഞ കറുത്ത മണ്ണിലുണ്ട് എന്ന് ഓർത്തിക്കുക. ഇനി it is most suitable for പറഞ്ഞു ഏതാണ്? Groundnuts, cotton, potato, tobacco, sugar cane etcetera. ഇതിനെല്ലാം ഏറ്റവും വളരെ അനുയോജ്യമായ മണ്ണാണ് black soil. Wet retaining capacity is high. ഓർത്ത് വയ്ക്കുക, ജലം നിലനിർത്താനുള്ള അതിന്റെ കപ്പാസിറ്റി വളരെ വലുതാണെന്ന കാര്യം കൂടി ഓർത്ത് വയ്ക്കുക. ക്ലിയർ ആയില്ലോ? അപ്പൊ നമ്മുടെ രണ്ട് ചോദ്യം കഴിഞ്ഞു. ഒന്ന് പൊളിറ്റിക്സ് എന്നുള്ള FEDERALISM കഴിഞ്ഞു, രണ്ടാമത് ജോഗ്രഫിയിൽ നിന്നുള്ള ബ്ലാക്ക് സോയിലിനെ കുറിച്ച് കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ചോദ്യം ചോദിച്ചിരുന്നത് നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ ആരായിരുന്നു? നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ ആരായിരുന്നു ആയിരുന്നു ചോദ്യം. ഓർത്തിക്ക്, NITI AAYOG എന്ന് പറഞ്ഞാൽ നമുക്കറിയാം National Institution for Transforming India, National Institution for Transforming India, ഇതാണ് NITI AAYOG എന്ന് പറയുന്നത്. ഇത് രൂപം കൊള്ളുന്നത്, NITI AAYOG രൂപം കൊള്ളുന്നത് 2015 ജനുവരി 1 2015 ജനുവരി 1 NITI AAYOG രൂപം കൊള്ളുന്നത്. നമുക്കറിയാം നമ്മുടെ പ്ലാനിംഗ് കമ്മീഷൻ 1950 രൂപം കൊണ്ട പ്ലാനിംഗ് കമ്മീഷന് പകരമാണ് National Institution for Transforming India എന്ന NITI AAYOG 2015 ജനുവരി 1 രൂപം കൊണ്ടത്.
നീതി ആയോഗിന്റെ ചെയർമാൻ എപ്പോഴും ആരായിരിക്കും? നീതി ആയോഗിന്റെ ചെയർമാൻ എപ്പോഴും പ്രധാനമന്ത്രിയായിരിക്കും. നമ്മുടെ പ്ലാനിംഗ് കമ്മീഷൻ പോലെ തന്നെ നീതി ആയോഗിന്റെ ചെയർമാൻ എപ്പോഴും പ്രൈം മിനിസ്റ്റർ ആയിരിക്കും. ഉപാധ്യക്ഷൻ മാത്രമാണ് മാറുന്നത്. ആദ്യത്തെ ഉപാധ്യക്ഷൻ എന്ന് പറഞ്ഞത് അരവിന്ദ് പനാഗരി ആയിരുന്നു. ആരാണ് ആദ്യത്തെ ഉപാധ്യക്ഷൻ? അരവിന്ദ് പനാഗരി ആയിരുന്നു. അരവിന്ദ് പനാഗരിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ധാരാളം ചോദിച്ചിട്ടുണ്ട്. ആദ്യത്തെ ഉപാധ്യക്ഷൻ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട book India the emerging giant, India the emerging giant എന്ന ബുക്ക് അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമാണ്. അത് പലതവണ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതും പഠിച്ചു വെക്കുക. അപ്പൊ ആദ്യത്തെ ഉപാധ്യക്ഷൻ എന്ന് പറയുന്നത് അരവിന്ദ് പനാഗരിയാണ്. ഇപ്പോഴത്തെ ഉപാധ്യക്ഷനാണ് ചോദിച്ചത്. പലരും രാജീവ് കുമാറാണ് എഴുതിയത്, തെറ്റാണ്, ഓർത്തുക. ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ എന്ന് പറയുന്നത് സുമൻ ബെറിയാണ്. ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ സുമൻ ബെറിയാണ്. അതേസമയം ആദ്യത്തെ CEO, chief executive officer, chief executive officer ഇതാണ് CEO. നീതി ആയോഗിന്റെ ആദ്യത്തെ CEO എന്ന് പറയുന്നത് സിന്ധുശ്രീ ഖുള്ളർ ആയിരുന്നു. സിന്ധുശ്രീ ഖുള്ളർ. ഇപ്പോഴത്തെ ആളെന്ന് പറയുന്നത് BVR സുബ്രഹ്മണ്യമാണ്. ഇപ്പോഴത്തെ CEO BVR സുബ്രഹ്മണ്യമാണ് എന്ന് ഓർത്ത് നോക്കിയാൽ ക്ലിയർ ആയില്ലോ. ഇനി ചെയർമാൻ എപ്പോഴും പ്രൈം മിനിസ്റ്റർ തന്നെയാണ്. അപ്പൊ ഇത് നമ്മൾ പറഞ്ഞ നീതി ആയോഗിന്റെ ചെയർമാനും ഉപാധ്യക്ഷനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഫോം ചെയ്ത് 2015 ജനുവരി 1. ഇനി NITI AAYOG രൂപം കൊള്ളുന്നത് ഇന്ത്യ എവല്യൂഷൻ ഓഫീസ്, ഇന്ത്യ എവല്യൂഷൻ ഓഫീസിന്റെ ചെയർമാനായ അജയ് ചിബാർ, ഇന്ത്യൻ എവല്യൂഷൻ ഓഫീസിന്റെ ഡയറക്ടർ, മാനേജിംഗ് ഡയറക്ടർ എന്ന അജയ് ചിബാർ, അജയ് ചിബാറിന്റെ റെക്കമെൻഡേഷൻ പ്രകാരം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശ പ്രകാരമാണ് നമ്മുടെ NITI AAYOG രൂപം കൊണ്ടതെന്ന് കൂടി ഓർത്തിക്കുക. പേര് മറക്കരുത്, അജയ് ചിബാർ. ഇന്ത്യ ഇവല്യൂഷൻ ഓഫീസിന്റെ മാനേജിംഗ് ഡയറക്ടർ ആയിരുന്ന അജയ് ചിബാറിന്റെ നിർദ്ദേശപ്രകാരം നമ്മുടെ ഈ പറഞ്ഞത് NITI AAYOG രൂപം കൊണ്ടെന്ന് ഓർത്തിക്കുക. ഇനി നീതി ആയോഗിൽ ആരൊക്കെ ഉണ്ടായിരിക്കും? ചില അംഗങ്ങൾ ആരാച്ചാൽ പ്രൈം മിനിസ്റ്റർ ഉണ്ട്, അദ്ദേഹം ക്ഷണിക്കുന്ന ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ്, 4 ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് ഉണ്ടായിരിക്കും. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളെയും മുഖ്യമന്ത്രിമാർ അതിലെ അംഗങ്ങളായിരിക്കും. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ അതിലെ അംഗങ്ങളായിരിക്കും. അതോടൊപ്പം തന്നെ Delhi Pondicherry union territory, Delhi Pondicherry union ടെറിട്ടറിയിലെ, ഡൽഹി പോണ്ടിച്ചേരി union ടെറിട്ടറിയിലെ chief ministers മുഖ്യമന്ത്രിമാരെ അംഗമായിരിക്കും. ഇതുകൂടാതെ മുഖ്യമന്ത്രിമാരില്ലാത്ത മറ്റ് കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ലഫ്റ്റനന്റ് ഗവർണേഴ്സും ഇതിലെ അംഗങ്ങളായിരിക്കും എന്ന് ഓർത്തു നോക്കിയ. ഇത്രയും ആളുകളാണ് നമ്മൾ പറഞ്ഞ ഈ നീതി ആയോഗിലെ അംഗങ്ങളായിട്ട് വരുന്നത്. ഇനി ഓർത്തുക, it is only an advisory body എന്ന് കൂടി, ഇതൊരു ഉപദേശക സമിതി മാത്രമാണെന്ന കാര്യം കൂടി ഓർത്തുക. ക്ലിയർ ആയില്ലോ? അപ്പൊ ഇതാണ് ഇനി നീതി ആയോഗിന്റെ ആദ്യത്തെ സെഷൻ അറിയുന്നത് ടീം ഇന്ത്യ. നീതി ആയോഗിന്റെ ആദ്യത്തെ സമ്മേളനം 2015 ആദ്യ സമ്മേളനം അറിയപ്പെട്ടത് ടീം ഇന്ത്യ എന്നാണ് ഇതിന്റെ ആദ്യ സമ്മേളനം കൂടി അറിയപ്പെട്ടതെന്നും കൂടി ഓർത്തു വെക്കുക. ക്ലിയർ ആയിരിക്കും? അപ്പൊ ഇതാണ് NITI AAYOG. അപ്പൊ നീതി ആയോഗുമായി ബന്ധപ്പെട്ട കാര്യമായിട്ടും പഠിക്കാനല്ലേ ഓർത്തിക്കുക. India evolution office managing director എന്ന അജയ് ചിബാറിന്റെ നിർദ്ദേശപ്രകാരം 2015 ജനുവരി 1-നാണ് NITI AAYOG രൂപം കൊണ്ടത് എന്ന് ഓർത്തു വയ്ക്കുക. അതിൽ അംഗങ്ങൾ ഞാൻ പറഞ്ഞു പ്രധാനമന്ത്രിയുണ്ട്, അതോടൊപ്പം അദ്ദേഹം ഇൻവൈറ്റ് ചെയ്യുന്ന ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് അതിൽ പ്രത്യേക ക്ഷണിതാക്കളായിരിക്കും. അതുകൂടാതെ എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ അംഗങ്ങളായിരിക്കും. ഡൽഹി പോണ്ടിച്ചേരി യൂണിയൻ ടെറിട്ടറിയിലെ ചീഫ് മിനിസ്റ്റേഴ്സ് അംഗങ്ങളായിരിക്കും. മറ്റെല്ലാ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ലഫ്റ്റനന്റ് ഗവർണേഴ്സ് അതിലെ അംഗങ്ങളായിരിക്കും എന്ന് ഓർത്തു വയ്ക്കുക.
ഇനി NITI ആയോഗിന്റെ ആദ്യത്തെ ചെയർമാൻ എന്ന് പറയുന്നത് പ്രൈം മിനിസ്റ്റർ. NITI ആയോഗിന്റെ ആദ്യത്തെ അല്ല, എപ്പോഴും ചെയർമാൻ എപ്പോഴും ആരായിരിക്കും? പ്രൈം മിനിസ്റ്റർ ആയിരിക്കും. ആദ്യത്തെ ഉപാധ്യക്ഷനാണ് ഞാൻ പറഞ്ഞത് ആര്? അരവിന്ദ് പനാഗരിയ. അദ്ദേഹത്തിന്റെ book India the emerging giant എന്നാണ്. ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ SUMEN BERI. ആദ്യത്തെ CEO എന്ന് പറയുന്നത് ആരായിരുന്നു? ആദ്യത്തെ CEO Sindhushree Khullar ആയിരുന്നു. സിന്ധുശ്രീ ഖുള്ളർ. ഇപ്പോഴത്തെ CEO എന്ന് പറയുന്നത് BVR സുബ്രഹ്മണ്യാണെന്നും കൂടി ഓർത്തു വെക്കുക. NITI ആയോഗിന്റെ ആദ്യത്തെ സെഷൻ മീറ്റിംഗ് അറിയപ്പെടുന്നത് ടീം ഇന്ത്യ എന്നായിരുന്നു ആദ്യത്തെ മീറ്റിംഗ് എന്ന് കൂടി ഓർത്തു വെക്കുക. ക്ലിയർ ആയിരിക്കുമല്ലോ? അപ്പൊ മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇക്കണോമിക്സിന്റെ ഭാഗത്തുനിന്നാണ്, നീതി ആയോഗുമായി ബന്ധപ്പെട്ടാണ്. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ ഓർത്ത് വെക്കുക. നാലാമത്തെ ചോദ്യം ഇതേപോലെ തന്നെ നമ്മുടെ ആസ്ട്രോണമിയുടെ ഭാഗത്ത് നിന്ന് പലതവണ ചോദിച്ചുള്ള ചോദ്യങ്ങളാണ്. കുട്ടികളുടെ കയ്യിൽ തെറ്റാൻ പാടില്ല, തെറ്റാറില്ല, എന്നാലും പല കുട്ടികളുടെ കയ്യിൽ തെറ്റിയ ഒരു ചോദ്യം കൂടിയാണ്. ചോദ്യം ഇതായിരുന്നു: അന്തരീക്ഷത്തിന്റെ ഏത് പാളിയിലാണ് അന്തരീക്ഷം ഏത് പാളിയിലാണ് OZONE LAYER കാണപ്പെടുന്നത്? അന്തരീക്ഷത്തിന്റെ ഏത് പാളിയിലാണ് ഓസോൺ പാളി കാണപ്പെടുന്നത്? വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം. നമുക്കറിയാം, അന്തരീക്ഷത്തെ നമ്മൾ ട്രോപ്പോസ്ഫിയർ, STRATOSPHERE, അതോടൊപ്പം തന്നെ തെർമോസ്ഫിയർ, മെസോസ്ഫിയർ, അയണോസ്ഫിയർ, എക്സോസ്ഫിയർ ഇങ്ങനെയൊക്കെ തരംതിരിക്കാറുണ്ട് അല്ലെ? ഇങ്ങനെ ഘടകങ്ങൾ. അപ്പോൾ അതിൽ ട്രോപ്പോസ്ഫിയർ ആദ്യം വരുന്നുണ്ട്, അത് കഴിഞ്ഞ് STRATOSPHERE. അപ്പൊ അന്തരീക്ഷത്തിന്റെ ഈ സ്ട്രാറ്റോസ്ഫിയറിലാണ് നമ്മൾ ഏത് കാണുന്നത്? ഓസോൺ പാളി കാണുന്നത്. ഓസോൺ പാളി കാണുന്നത് അന്തരീക്ഷത്തിന്റെ ഈ സ്ട്രാറ്റോസ്ഫിയറാണ് നോക്കിയ. ഏകദേശം 40 മുതൽ 55 കിലോമീറ്റർ, 40 മുതൽ 55 കിലോമീറ്ററിൽ കാണപ്പെടുന്ന രണ്ടാമത്തെ പാളിയാണ് STRATOSPHERE. 40 മുതൽ 55 കിലോമീറ്ററിനുള്ളിൽ കാണപ്പെടുന്ന, 55 കിലോമീറ്റർ പരിധിയിൽ കാണപ്പെടുന്ന അന്തരീക്ഷത്തിന്റെ രണ്ടാമത്തെ ലെയറാണ്. ആദ്യം കാണുന്നത് ട്രോപ്പോസ്ഫിയർ ആണ്, അത് കഴിഞ്ഞാൽ STRATOSPHERE ആണ്, അത് കഴിഞ്ഞാൽ തെർമോസ്ഫിയർ ഉണ്ട്, അതോടൊപ്പം തന്നെ മെസോസ്ഫിയർ ഉണ്ട്, അയണോസ്ഫിയർ ഉണ്ട്, എക്സോസ്ഫിയർ ഉണ്ട്. അപ്പൊ അതിലെ രണ്ടാമത്തെ പാളി സ്ട്രാറ്റോസ്ഫിയറിലാണ് നമ്മൾ ഏതിനെ കാണുന്നത്? ഈ ഓസോൺ പാളി നമ്മൾ കാണപ്പെടുന്നത്. ഏകദേശം 20-25 കിലോമീറ്റർ ദൂരപരിധിയിൽ, 20-25 കിലോമീറ്റർ ദൂരപരിധിയിൽ നമുക്ക് ഈ ഓസോൺ പാളി കാണാം എന്നും കൂടി ഓർമ്മിക്കുക. അപ്പൊ സ്ട്രാറ്റോസ്ഫിയറിലാണ് പൊതുവെ നമ്മൾ ഈ ഓസോൺ പാളി കാണുന്നത് മറക്കാതെ ഓർമ്മിക്കുക. ഈ സ്ട്രാറ്റോസ്ഫിയറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് രണ്ടാമത്തെ പാളിയാണ് നമ്മൾ പറഞ്ഞു, രണ്ടാമത്തെ ലെയറാണ് നമ്മൾ പറഞ്ഞു. ഏകദേശം 50 കിലോമീറ്റർ 55 കിലോമീറ്ററിനുള്ളിലാണ് കാണുന്നത് ഓർത്തിക്കുക. ഈ സ്ട്രാറ്റോസ്ഫിയറിന്റെ പ്രത്യേകത, ഉയരം കൂടുന്നതിനനുസരിച്ച് ടെമ്പറേച്ചറും ഇൻക്രീസ് ചെയ്യുന്നു. ഉയരം കൂടുന്നതിനനുസരിച്ചും സ്ട്രാറ്റോസ്ഫിയറിലെ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുന്നു ഓർത്തിക്കുക. ജെറ്റ് വിമാനങ്ങൾക്ക് വളരെ അനുയോജ്യമായ ഒരു ലെയറാണ്. ജെറ്റ് വിമാനങ്ങൾക്ക് വളരെ അനുയോജ്യമായ ഒരു ലെയർ കൂടിയാണ് ഈ STRATOSPHERE എന്നും കൂടി ഓർത്തു വയ്ക്കുക. അപ്പൊ ഈ സ്ട്രാറ്റോസ്ഫിയറിലാണ് നമ്മൾ ഓസോൺ പാളി കാണുന്നത് എന്നും കൂടി ഓർത്ത് വയ്ക്കുക. ഇനി ഷോൺ ബെയിൻ ആണ് നമ്മുടെ ഓസോൺ എന്ന് പറയുന്ന വാതകം ആദ്യമായി കണ്ടെത്തിയ വ്യക്തിയാണ് ആര്? ഷോൺ ബെയിൻ എന്ന് പറയുന്നത്. ഷോൺ ബെയിൻ ആണ് ഓസോൺ വാതകം ആദ്യമായി കാണുന്നത്, കണ്ടെത്തിയത് എന്നും കൂടി ഓർത്തിക്കുക. അതോടൊപ്പം ചാൾസ് ഫാബ്രി, അതോടൊപ്പം ഹെൻറി ബീസൺ തുടങ്ങിയവരാണ് ഈ ഓസോൺ പാളി കണ്ടെത്തുക. ആദ്യം ഓസോൺ വാതകം കണ്ടെത്തുന്നതാണ് ആര്? ഷോൺ ബെയിൻ. അതേസമയം ഓസോൺ പാളി കണ്ടെത്തിയത് ഈ ചാൾസ് ഫാബ്രിയും അതോടൊപ്പം ഹെൻറി ഫിബിയസ് ആണെന്നും കൂടി ഓർത്തു വെക്കുക. ക്ലിയർ ആയിരിക്കുമല്ലോ? ഇപ്പൊ ഇതൊക്കെ നമ്മുടെ ഓസോൺ പാളിയുമായി ബന്ധപ്പെട്ടും ഓസോൺ ദിനം അറിയാലോ, സെപ്റ്റംബർ 16, സെപ്റ്റംബർ 16-നാണ് നമ്മൾ ഓസോൺ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത് എന്ന് ഓർത്തുക. സെപ്റ്റംബർ 16 ഓസോൺ ദിനമായി ആചരിക്കുന്നത് എന്ന് ഓർത്തുക. അതോടൊപ്പം ലൈറ്റ് ബ്ലൂ, ഓസോൺ ലെയറിന്റെ നിറം നമ്മൾ കണക്കാക്കുന്നത് ലൈറ്റ് ബ്ലൂ ആയിട്ടാണെന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി ക്ലോറോ ഫ്ലൂറോ കാർബൺ, അതോടൊപ്പം ഹാലോൺ, കാർബൺ മോണോക്സൈഡ്, ഇതിന്റെയൊക്കെ അതിപ്രസരണമാണ് നമ്മുടെ ഓസോൺ ലെയർക്ക് വിള്ളൽ വരാനുള്ള കാരണം കൂടി എന്ന് ഓർത്തു വെക്കുക. അല്ലെങ്കിൽ ക്ലോറോ ഫ്ലൂറോ കാർബൺ, അതോടൊപ്പം ഹാലോൺ, അതോടൊപ്പം കാർബൺ മോണോക്സൈഡ്, ഇതിന്റെയൊക്കെ അതിപ്രസരണമാണ് നമ്മുടെ ഏത് ഈ ഓസോൺ പാളിക്ക് വിള്ളലുണ്ടാകാനും അതിലൂടെ നമ്മുടെ സൂര്യപ്രകാശത്തിന് അൾട്രാവയലറ്റ് രശ്മികൾ നമ്മുടെ മനുഷ്യ ശരീരത്തിന് ഹാനികരമാകുന്നതും ഇതുകൊണ്ടാണെന്നൊക്കെ ഓർത്തു വെക്കുക. ക്ലിയർ ആയിരിക്കും. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നാല് ടോപ്പിക്കുകളായിരിക്കും. നാല് ടോപ്പിക്കുകൾ. ഒന്ന്, NITI AAYOG നമ്മൾ പഠിച്ചു, BLACK SOIL പഠിച്ചു, FEDERALISM എന്താണെന്ന് പഠിച്ചു, കാനഡയിൽ നിന്ന് കടമെടുത്ത ആശയങ്ങൾ എന്താണെന്ന് പഠിച്ചു, അതോടൊപ്പം തന്നെ നമ്മുടെ STRATOSPHERE ഉം OZONE LAYER ഉം എന്താണെന്ന് നമ്മൾ പഠിച്ചു. ക്ലിയർ ആയിരിക്കല്ലോ? അപ്പൊ ഈ നാല് ചോദ്യങ്ങൾ കഴിഞ്ഞ LDCക്ക് ഇപ്പൊ കഴിഞ്ഞ LD ക്ലർക്കിന് ചോദിച്ച ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങൾ മുൻകാലങ്ങളും പലതവണ ചോദിച്ചുള്ള ചോദ്യങ്ങളാണ്. ഇപ്പോഴും നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് എക്സാമുകൾക്കും ഈ ഭാഗത്തുള്ള ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ടാണ് ഈ നാല് ചോദ്യങ്ങളും നമ്മൾ തെരഞ്ഞെടുത്തതും ആ ചോദ്യങ്ങളും ഉത്തരങ്ങളും അതിനനുബന്ധമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഈ നാല് ടോപ്പിക്കുകൾ നമ്മൾ വളരെ ഭംഗിയായിട്ട് പഠിച്ചിട്ടുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുകൾ നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അല്ലെങ്കിൽ 9846298093 എന്ന ആ നമ്പറിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ വേണ്ട നിർദ്ദേശങ്ങൾക്ക് നൽകാവുന്നതാണ്. സോ അടുത്ത ക്ലാസ്സിൽ വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ബൈ.